അല്ല, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ.
സ്വാഗതം. അപ്പൊ നമ്മൾ ഫുഡ്.
അപ്പം അതാന്ന് ഓല അമ്മമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൽക്ക് ഡ്രാഗൺ ഫ്രൂട്ട് വേണം പറഞ്ഞിട്ട് കൊടുന്നു കൊടുത്തതാണ്.
അമ്മമ്മ വന്നിട്ടത്.
ഓല് ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഒന്ന് കൊടുത്തു നോക്കട്ടെ.
അമ്മമ്മ, ഇതാണ് അമ്മമ്മ.
മുറിക്കണ ഓലൊക്കെ എടുത്തോ?
ഓലൊക്കെ.
ആ, ഇതുള്ളിൽ റോസാ. തിന്നണൊക്കെ എടുക്കണം. ഇതിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് അമ്മമ്മ വന്നപ്പോൾ കൊടുന്നു കൊടുത്തതാണ്. അപ്പോൾ ഓൽക്കിത് കഴിക്കായിട്ട് ഭയങ്കര അർജൻറ്റ്. ഞാൻ കൊടുത്തോട്ടെ. ആ, എങ്ങനെയുണ്ട് കനിമോളെ? പറ്റിയില്ലേ? ഇഷ്ടപ്പെട്ടില്ല? ഏ, മധുരമുണ്ടോ? എന്നാ മീനുട്ടി കഴിച്ചോക്കാം. രസമുണ്ടോ മീനുട്ടിയെ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ. അങ്കിറ്റു. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കാണാനുള്ള ഭംഗിയുള്ളൂ, കഴിക്കാനുള്ള ടേസ്റ്റ് ഇല്ലാന്ന് മനസ്സിലായിട്ടോ. ഏതായാലും ഇനി ജ്യൂസൊക്കെ അടിച്ച് കൊടുത്തോക്കട്ടെ, പറ്റുമോ എന്തോന്നറിയില്ല.